ആരും തിരിച്ചറിയില്ല.
ആപ്പിൾ പെണ്ണാണോ അമ്പിളി പെണ്ണാണോ അലകടല എന്നെ നീ നിലപാടല്ലേ നീ ഹോസ്റ്റലല്ലേ? നീ എന്തിനു വലിച്ചു പരികെട്ടണ ഇതൊക്കെ?
ഇതെന്തിനാ? എന്തിന് തലയില് പായലാ?
വൈറ്റ് മണി ഒന്നും വീഡിയോ കൊണ്ടുപോകത്തില്ല.
തോട്ടിലൊക്കെ കിടക്കണ പായലില്ലേ? ആ, അടുത്ത കുണ്ണ, ഈ കുണ്ണ. എടാ പോയി മാസ്ക് ഇട്ടിട്ട് വാടാ കണ്ണാപ്പി.
ചന്ദ്രൻ അറിയാൻ പറ്റില്ല, ഞാൻ അറിയില്ല.
എടാ പോയി മാസ്ക് ഇട്ടിട്ട് വാടാ.
നിന്നെ നിന്നെ തച്ചെടുത്തല്ല നിന്റെ കൈവറ മോനെ. ഡ്രസ്സിലുള്ള പേര് വെച്ചോണ്ട് നിന്നെ പിടിച്ച നീ നമ്മളെ പേരിൽ പറയാ അടിച്ച മോനെ തിരിക്കും കേട്ടല്ലോ. ഉള്ള കാര്യം പറയാം മയിലേ.
ഞാനത് അറിയില്ല വെച്ച് കഴിഞ്ഞാ.
ചന്ദ്ര കഴിഞ്ഞ വട്ടത്തെ പോലെ ഇവനെ രക്ഷിക്കാൻ വേണ്ടി നിർത്തണ്ട കേട്ടോ. കേട്ടല്ല, പോട്ടെ.
നിന്നെ പട്ടി നിർത്തി, ഞാൻ
ഇല്ലില്ല, ഈ
കഴിഞ്ഞ വട്ടം നിന്റെ രക്ഷിക്കാൻ
ഈ ഫ്ലേക്ക് ബാഗ് ഉണ്ടോ?
ഈ ഫ്ലേക്ക് അടി, ഈ ഫ്ലേക്ക് അടിക്കാം.
ഇത് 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 നല്ല ഫ്ലേക്ക്. അളിയ കോയിനൊക്കെ വാങ്ങിച്ചാ ബാക്ക്?
എനിക്കറിയാം, ഈ കഴിവേറുടെ മോനെ തന്നെ അറിയില്ല. എടാ വാങ്ങിച്ചല്ല.
വാങ്ങിച്ചോ?
എടാ ഈ വണ്ടി ഒന്ന് പെട്രോൾ ഫില്ലാക്കിട്ടേക്കാവോ? പെട്രോൾ കണ്ടാ?
പെട്രോൾ ഇല്ലേ? ഞാൻ അടിച്ചിട്ട്.
എടാ എന്റെ നിന്റെ പിസ്റ്റൾ എന്ത്? ആ ഉണ്ട്.
ചന്ദ്രു.
ആ.
ചന്ദ്രു, ഇവൻ
ചന്ദ്ര പണി തരാൻ ആരെയും വിളിച്ചിട്ട് വരാം.
ഏ?
ചന്ദ്രു, ഇത് വെച്ചോ, ഇത് വെച്ചോ, ഇത് വെച്ചോ, ചന്ദ്രു, ചന്ദ്രു, ഇത് വെച്ചോ.
ആ.
ഈ പൊട്ടനെ കൊണ്ടൊന്നും പറ്റത്തില്ല. ഈ ബാങ്കിൽ ഇരിക്കട്ടെ, ആരെങ്കിലും ചെയ്യാം.
ആ നീ പെട്ടെന്ന് പറഞ്ഞേ. ഈ ഊശാൻ താടിയും വെച്ച് കണ കൊണാന്നാൽ എൻ്റെ അടുത്ത് പറഞ്ഞ ഒറ്റ അടിയായിരിക്കും.
പ്രോസസ്സിംഗ് ആയ സാധനം.
അതൊക്കെ നമുക്കറിയാം പ്രോസസ്സിംഗ് ആവുന്നത്.
നീ പെട്ടെന്ന് പറഞ്ഞേ.
എടാ എടാ എടാ, ഒരു ഇത് പോടാ ലോല, ഒരു ലോക്ക് പിക്ക് കൊണ്ടുവാടാ, ലോക്ക് പിക്ക് കൊണ്ടുവാടാ.
ലോക്ക് പിക്ക് ഉണ്ടാ നോക്കട്ടെ, എന്റെ ഇല്ലെന്നാണ്.
ലോക്പിക്കാ?
ലോക്ക് പിക്ക് വേണ്ടേ? നമ്മളില്ലാതെ കുത്തിയില്ലേ?
എടാ, എന്തിനടാ മയില് എന്നെ ഇങ്ങനെ അകത്ത് ജയിലിലിടാൻ വേണ്ടിട്ട് ഇങ്ങനെ ചെയ്യണ നീ?
അല്ലല്ല, അതിപ്പോ ആളെ വിളിപ്പിക്കാം, വെയിറ്റ് ചെയ്യ്. ഞാൻ വേറെ പയ്യന്മാർ റെഡി ആക്കട്ടെ.
എന്റെ ലോക്ക് പിക്ക് ഇല്ല.
എടാ ലോല, ആരുടെ നിന്ന് എരന്ന് പറഞ്ഞ വാങ്ങിച്ചോണ്ടല്ലോ വഴിയുണ്ടാ?
എരന്നൊരെണ്ണം മേടിച്ച് നേരെ ലിജൻസ്
ഈ കഴിവേറമോ ഒരു അണ്ടി അറിഞ്ഞൂടാ കൊണ്ട് കുത്തിയടാ എനിക്ക് ഈ ഇവന്മാര്.
സീനൊന്നുമില്ല.
നീ നിന്റെ അടുത്ത് വണ്ടി വണ്ടി ഡ്രിഫ്റ്റ് നോക്കിട്ടെ, എസ്ആർക്കെ നോക്കിട്ടെ, എസ്ആർക്കെ നോക്കിട്ടോ. അതറിയായിരിക്കാം.
അളേരി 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 അളേരി, എന്നെ എണ്ണ വർക്കില്ല, അല്ലെങ്കിൽ ഞാൻ കൈ പൊക്കി ഇരുന്നത്. എടാ, അടിച്ച് കൊന്നാളെ നീ കേട്ടല്ല.
അതായത് പെട്ടെന്ന് കഴിയേ.
നീ എന്താ അവിടെ ചെയ്യുന്നേ? ഇവ എന്താ അവിടെ ചെയ്യുന്നേ?
സെർച്ച് ചെയ്യാ, സെർച്ച് ചെയ്യാ.
ചിത്ര ഒന്ന് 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 അഞ്ചിച്ച്, ഒന്ന് അഞ്ചിച്ച്, തൽക്കാലത്തേക്ക് ഒന്ന് അഞ്ചിച്ച് എന്നോട് ഇരുന്ന് ഇരുന്ന് ഇരുന്നു.
ഏത് ഫ്ലേക്കാണ്?
എടാ, നീ എവിടാ? നീ മെയ്ക്കടെ നീയാന്നാ?
പണ്ടത്തെ പോലീസ് സ്റ്റേഷന്റെ അവിടെ അലീജസ്
തന്നേര്, തന്നേര്, ഞാൻ ഇവിടെ ഉണ്ട്.
ചന്ദ്ര, സാധനങ്ങൾ മേടിച്ചോ.
കയ്യില് ഗണ്ണൊക്കെ വെച്ചിട്ട് ഹോസ്റ്റേജ്.
ഓ ഓ ശരി. എടാ, വെച്ചങ്ങ് അടിച്ച് തരുക ഞാൻ കണ്ണാപ്പി.
പല്ലടിച്ചിരിക്കും കേട്ടോടാ, ഉണ്ണയില്ലാത്തവനെ.
മുതു.
When take a hostage, you are required to എന്നിട്ട്
സാർക്ക് എത്തിയ അയ്യോ.
ഗയ്സ്, ഈ Robbery കഴിഞ്ഞിട്ട് ഷൗട്ടക്സിന്റെ വീഡിയോ കാണാം. അല്ല അല്ല അല്ല.
പീടിയിലെ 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 അടിച്ചോടിച്ചോടാ വേണ്ടി.
ഓടി അടിക്കുന്ന ചെയ്യൽ, ഇങ്ങോട്ട് ഓടാ. പീടിയ പീടിയ വന്നോ, പീടിയ വന്നോ.
കേറി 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 കേറി, വേഗം കേറ്, വേഗം കേറ്, വേഗം കേറ്. ടൈമിംഗ് ടൈമിംഗ്.
ഉണ്ടോ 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 ഉണ്ടോ?
കൊടു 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 കൊടു.
ആ, താ താ.
ആ ബാഗ് വാങ്ങിച്ചാലേ ചന്ദ്ര, ബാഗ് വാങ്ങിച്ച.
ID എന്റെ 380.
അവന്റെ ബാഗ് വാങ്ങിച്ചു വെച്ചേ, അവന്റെ.
380. അല്ല, ബാഗ് എന്റെ ഒരെണ്ണം ഉണ്ട്, എന്റെ ഒരെണ്ണം ഉണ്ട്. മറ്റേ ഡേ കഴിവറ മാറിയില്ലേ?
ചന്ദ്ര, ചന്ദ്ര.
പോടാ കൊണ്ടേ.
C from 39.
Enter keyword.
39 വയസ്സുള്ളവരുണ്ട് പറ.
You are missing an item. Okay, സാധനം എന്റെ ഉണ്ട്. ഡേയ്.
39 സി. ചന്ദ്ര, തീരാറായി, തീരാറായി.
തീരാറല്ലേ? ഓക്കെ.
ആ, ഇത് പെട്ടെന്നാണ്, ഈ പ്രാവശ്യത്തെ പഴയ പോലെ അല്ല.
എടാ, പീടി വന്നേ, പീടി വന്നേ. നീ പീടി വന്നു.
39.
പീടിയില്ല, പീടിയില്ല. അവന്റെ അടുത്ത് പറ, അവന്റെ അടുത്ത് റോബറി ഇറങ്ങി പോകാൻ പറ.
CLAR.
ഇറങ്ങിപ്പോയില്ലെങ്കിൽ അടിച്ച് കൊന്ന് ഞാൻ ഇവിടെ
അല്ല, എടുത്തിട്ട് പൈസ കുറച്ച്
എടുത്തിട്ട് നമുക്ക് തന്നെ, നമുക്ക് തന്നെ 40 ലക്ഷം തന്നെ, 40 ലക്ഷം തന്നെ.
മച്ചാനെ, ആകെ ഉള്ളത് 4 ലക്ഷം.
ആകെയുള്ളത് 4 ലക്ഷം.
നമ്മളങ്ങ് വിശ്വസിക്കാൻ മണ്ടന്മാരാ.
നമ്മള് മണ്ടന്മാരല്ലേ?
ആ ബാക്കിയുള്ള മറ്റേ ഇത് ചെയ്ത് ബൗണ്ട് ചെയ്ത് നമ്മ.
എവനങ്ങ് ഓസയാക്കിയല്ല, എവനങ്ങ് ഓസയാക്കിയല്ല.
ആ, നീ 50 ലക്ഷം കൊടു.
നീ ഒന്ന് നിന്നെ കൊല്ലും, നിന്റെ കൂട്ടുകാർ നിന്നെ കൊല്ലും, കൂട്ടുകാരനെ കൊല്ലും.
50.
സത്യം പറ, സത്യം പറഞ്ഞാ വെറുതെ വിടാം, സത്യം പറഞ്ഞാ വെറുതെ വിടാം.
എടാ, 50 ലക്ഷം എടുത്തേടാ.
കയ്യിൽ എത്ര? 4 ലക്ഷോ?
കൈ വെക്കാം, ഇതാ കൈ വെക്കിക്കോ, കൈ വെക്കിക്കോ.
കയ്യില് 4 ലക്ഷം ഉള്ളത് നിന്റെ?
അല്ലേ അടിച്ച്.
കയ്യില് 13,000.
ഇത് പൊട്ടണ നോക്കാം, കേറാത്ത അത്തറാ.
അണ്ണനെ പിടിച്ചാ?
50 ലക്ഷം ഇട്, 50 ലക്ഷം ഇട്.
നിന്റെ കയ്യില് എത്ര, നിന്റെ എത്ര ലക്ഷം രൂപ ഉണ്ട്?
എള്ളെട് എള്ളെട് എള്ളെട്.
ആക്ക് പൈസ ഇല്ലാത്തോണ്ട് എടുക്കാൻ പറ്റിയ.
ആ.
ആക്ക് പൈസ ഇല്ലാത്തോണ്ട് എടുക്കാൻ പറ്റില്ല.
ഇവന്മാരെ ഈ കോസ്റ്റ്യൂം ഇതൊക്കെ കണ്ടിട്ട് ഇവന്മാരെ പൈസ ഇല്ലെന്ന് തോന്നുന്നുണ്ടോ?
കണ്ടിട്ട് എനിക്ക് തോന്നില്ല.
വെയിറ്റേ.
ഇവന്മാർ പഠിച്ച കള്ളന്മാരാണ്.
നീ കൈ പൊക്കി, നീ കൈ പൊക്കിക്കേ, നീ കൈ പൊക്കിക്കേ.
ഒരു മിനിറ്റ്, ഈ മച്ചാനെ വാ.
കൈ പൊക്കി. കൈ പൊക്കി, കൈ പൊക്കി, താത്തല്ലേ നീ.
അവിടെ അങ്ങോട്ട് പോണ്ട, അവിടെ വലിയ റോബർ കിടക്കണം, വലിയ റോബർ, വലിയ റോബർ കിടക്കാണ്. ഹൈസ അടക്കാണ് ഇങ്ങോട്ടാ.
നമ്മളെ കൈമേലെ പൈസ ഇല്ല, ആള് വന്നില്ല, അതാ പ്രശ്നം.
കൈ താത്തി അടിച്ച് അടിച്ചടി.
ആണാ? അപ്പൊ നിന്റെ കയ്യിൽ കാശില്ലല്ലേ?
അന്റെ ലക്ഷമുണ്ട്.
4000 രൂപ, പിന്നെ ഒരു സംഭാരം,
അതിപ്പോ ആ ചങ്ങായി കണ്ടാ,
ആ
ഒരു കാന്താരി.
ആ ചങ്ങായിക്ക് വണ്ടി ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിട്ട് ഇപ്പൊ എടുക്കാൻ പോണേ.
നീ ഇതിനാ കൈ താത്തിയേ?
അതിനാണ് നമ്മളിപ്പോ വന്നേ.
ആ
എന്നോട് താക്കാൻ പറഞ്ഞ
വെയിറ്റ്.
ശരി, നീ പോ, നീ പോ, നീ പോ.
നീ താത്താ നിന്നെ ഞാൻ അടിച്ച് ഉറക്കും ഞാൻ.
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. Leave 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 leave.
ആ, ഈ പൈസ ഒന്ന് എടുത്തോട്ടെ, പൈസ ഒന്ന് എടുത്തോട്ടെ.
ആ പൈസ എടുത്തിട്ട് പെട്ടെന്ന് ലീവ്, പെട്ടെന്ന് പെട്ടെന്ന് ലീവ്.
പൊക്കോ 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 പൊക്കോ.
ഓക്കെ ഓക്കെ. അണ്ണ കയ്യിലാ.
സ്റ്റീലും ചെയ്യണ്ട, അവരെ കാശ് തന്നിട്ട്.
അളിയ, അവനെ റോബ് ചെയ്തപ്പോ 4000 രൂപ എന്റെ അക്കൗണ്ട് കയ്യില്.
ഈ കഴിവറ കുറെ നേരം കൊണ്ട് എന്തിനൊക്കെ അണ്ടി ചെയ്യണം നോക്കട്ടെ.
ചന്ദ്രു ചന്ദ്രു ഇപ്പൊ തീരെ, ഇപ്പൊ തീരെ.
കുണ്ടച്ചി അടിച്ചു ഉറക്കും ഞാൻ സത്യമായിട്ടും കണ്ണാപ്പി.
കുണ്ടച്ചി പോടാ അവരാതി.
അണ്ണ
എടാ ചുമ്മാ
നമുക്ക് അറിയുന്ന ആളാ, എന്റെ മാസ്റ്റർ ചെയ്തു ഈ പച്ച. 5 പൈസ ബുദ്ധിയില്ല, അതാ പ്രശ്നം.
പൊക്കോ പൊക്കോ എടാ പൊക്കോ എടാ പൊക്കോ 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 പൊക്കോ.
ആരാ ബുദ്ധിയില്ലെന്ന് പറഞ്ഞേ? ആരാ ബുദ്ധിയില്ലെന്ന് പറഞ്ഞേ? ആർക്കാണ് ബുദ്ധിയില്ലെന്ന് പറഞ്ഞേ?
അറ കേറടാ.
ആർക്കാണ് ബുദ്ധിയില്ലെന്ന് പറഞ്ഞേ? ബ്രോ ബ്രോ ഒന്ന് പറ.
ഞാൻ എന്റെ അണ്ണന്റെ ബുദ്ധിയില്ലാന്ന് പറഞ്ഞ, അണ്ണന്റെ ബുദ്ധിയില്ലാന്ന് പറഞ്ഞ ഈ അണ്ണനെ കണ്ടാ അഞ്ചിന്റെ പൈസ ഇല്ല ഈ വള്ളക്ക്.
ആർക്കാ?
ആ അങ്ങനെ വഴിക്ക് വാ.
This is warning fire for you guys. You guys leave. You guys leave.
വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കട്ടെ, വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കട്ടെ.
നാല് ടയറും ഇല്ലാണ്ട്.
ഒന്ന് മാറും, ഒന്ന് മാറും, ഒന്ന് മാറും.
എടാ വിടറാ, എന്താ നീ ഇങ്ങനെ കഴ കാണിക്കല്ലേ?
അളിയ അളിയ അവൻ ബുദ്ധില്ലാത്ത.
അവന്മാരിപ്പോ അപ്പുറത്തോട് അവന്മാർ ടീമിനെ ഒരു 8 പേർ വിളിച്ചിരുന്ന് എന്തിരിക്കും നമ്മള്? അല്ല ആലോചിച്ച് നോക്ക്, ഇതിന്റെ അകത്ത് അടിച്ച്
അളിയ, നമ്മളൊന്നും ചെയ്യണ്ട, നമുക്ക് പുറകെ അളിയ.
ആരൊക്കെ വന്നാലും അടിക്കും. പിന്നെ ബുദ്ധിയില്ല, ചന്ദ്രന്റെ തലയിലൊക്കെ നോക്കിയിട്ട് ബുദ്ധിയില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരി, എന്നാലും
അതെ
നിന്നെ നിന്നെ പറഞ്ഞ ഏയ് അവനെ കാണില്ല.
എന്തെങ്കിലുമൊക്കെ നമുക്ക്
ആ ആ ഓ ഇതുവരെ എത്തിയല്ലേ, ഭാഗ്യം.
എടാ, SRK പിടി ഇല്ലടാ.
ആ ചന്ദ്രു അതൊക്കെ കഴിഞ്ഞു.
നോക്കട്ടെ.
നോക്കിക്കേ, പിടി ഉണ്ടോ?
ഉണ്ട്.
എത്ര പിടി? 8 പിടിയുണ്ടാ?
ആ ചന്ദ്രു ലോക്ക് പിക്കാന്നില്ല, ലോക്ക് പിക്കാ.
ലോക്ക് പിക്ക് ഞാൻ ചെയ്തോളാം, മാറ്.
രണ്ടടി.
അല്ലല്ല, എനിക്ക് ചെയ്യാൻ പറ്റും, എനിക്ക് ചെയ്യാൻ പറ്റും, എനിക്ക് ചെയ്യാൻ പറ്റും.
ആ
ചന്ദ്രൻ ഇപ്പൊ പീടിക്കിട്ട് അടിക്കുന്നേ.
മകം മകം.
അളിയ ഇല്ലട്ടാ, ഇല്ല, കഴിവേറിക്ക.
ആ ലോക്ക്
എടാ എസ്, നിന്നെ ഞാൻ അടിച്ച് കൊല്ലു.
ടയറൊക്കെ അടിച്ചു.
ടയറില്ല എടാ മയില്
അളിയ അളി, ഞാനില്ല അളിയ, ഞാനില്ല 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 ഞാനില്ല. ചോദിച്ചു നമ്മളല്ലട്ടാ.
നമ്മളല്ല.
സുഹൃത്തെ. ഹലോ, പേരെന്തായിരുന്നു?
പേര് നിന്റെ കുണ്ണക്ക് ഒരു കുണ്ണ അറിയില്ല, പിന്നെ എന്തിന്?
ഹലോ
ഹലോ
സാറേ ഹലോ സാറേ, രക്ഷിക്കണ സാറേ,
പറയൂ സാർ.
അകത്തോട്ട് കയറിക്കോട്ടെ?
സാറേ രക്ഷിക്കണേ
സാർ ആദ്യമായിട്ട് ഒരാൾ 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 ഒരാൾ.
ഓക്കെ ഓക്കെ.
സാറേ, ഇവര് കാബാലികന്മാരെന്നെ കൊല്ലും സാറേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാറേ, ഞാൻ ഒന്ന് ഹോസ്റ്റലിനോട് സംസാരിക്കണേ.
സാറേ സാറേ
സാറേ ഓക്കെ അല്ലേ സാറേ?
ഓക്കെ അല്ലേ സാറേ?
സാറേ ഓക്കെ ആയിരുന്നു. അയാളിങ്ങനെ ഇരിക്കുമോ? ഇരിക്കുന്ന ആളുടെ ഓക്കെയാണ്, മാനസികമായിട്ട് തളർന്നിരിക്കുകയാണ് അയാള്.
സാറേ സാറേ ഞാൻ സാറേ എനിക്ക് തുറന്ന് സംസാരിക്കാൻ ആരില്ലായിരുന്നു സാറേ.
സാറേ ഫുഡും കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ
സാറിന്റെ പറയുന്ന കേൾക്കാമോ സാറേ?
സാറേ? കേക്കാം കേക്കാം കേക്കാം.
അതെ, ഇത്
സാറേ ഞാൻ വളരെ
ഇല്ല, ഒറ്റ മിനിറ്റ് സാറേ. അതെ, ഈ റോബേഴ്സ് എന്തിനാ PD വണ്ടിയിൽ ഫയർ ചെയ്ത്?
ആ പറ സാറേ.
പീടി വണ്ടിയിൽ റോബേഴ്സ് എല്ലാം പിന്നെ വേറെ ആര് സാറ്?
നമ്മളെ തോന്നിയ പോലെ ചെയ്യും. പക്ഷേ നമുക്ക് we have hostage, we have hostage, okay.
ആ okay Okay okay.
ആ
നിങ്ങൾ എത്ര റോബേഴ്സ് ഉള്ളേ?
ഞങ്ങള് മൂന്നുപേര്.
മൂന്നുപേര്.
ആ.
സാറേ, ഞാനൊന്ന് പീടിയുടെ അടുത്തൊന്ന് പറഞ്ഞേക്കട്ടെ സാറേ, ഒറ്റ
ഓ ഓ ഓ ഞാനേ നീ എന്നെ എം ചെയ്യണോ? ഡേ എം ചെയ്യണോ? ഡേ മഞ്ജുള, മഞ്ജുള, ഡേ മഞ്ജുള.
സാറേ, ബുദ്ധിയില്ലാത്തമാരാ സാറേ.
ഇതൊന്നും അടിയുണ്ട് തൂറിഞ്ഞ.
എതിരെ പോയി കേട്ടോ.
അളിയാ.
M G M G M G M G പറ.
എടേ, അവരെന്താ ചോദിച്ചവര്?
പറ സാറേ, പറ സാറേ.
കുറച്ച് നേരായി.
സാറേ, നമുക്ക് നല്ല ടൈം വേണം, മനസ്സിലായില്ലേ?
ചന്ദ്രു.
നല്ല ടൈം വേണം. നിങ്ങളങ്ങനെ ആ അതെ അതെ. പിന്നെ നമുക്ക് ഒരു
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
സാറേ, ടൈം വേണോ സാറേ?
സാറേ, ടൈം ഒരു 2 മിനിറ്റ് കൂടി.
ആ, ഓക്കെ ഓക്കെ, നമുക്ക് യൂണിറ്റ്സ് വരാൻ ടൈം എടുക്കും സാറേ, അപ്പൊ കുഴപ്പമില്ല.
ആ.
സാറേ, നമ്മളങ്ങ് ഇറങ്ങി പോകും ഇത് കഴിഞ്ഞ, മനസ്സിലായില്ലേ?
സാറേ, എന്തേലും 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 നിങ്ങളധികം, ഒരു സെക്കൻഡ് സാറേ.
പേര് നിന്റെ അച്ഛന്റെ അണ്ടി. നീ നീ എന്തിനാണ് എന്റെ വിളിച്ച?
ആ സാറേ, അതെ, ഒരു സെക്കൻഡ്. ഇതാ.
സാറേ, ഒരു റോബറിന്റെ പേര് നീഗൻ എന്നാണ് സാറേ.
എന്താ സാറേ?
ഒന്നുമില്ല സാറേ.
അളിയ.
കണ്ണാപ്പി.
ഏത് നീ?
ചന്ദ്രു.
എടാ, നീ എന്തിനു ഊമ്പനാണ്? നീ എന്തിനാ പേര് വിളിച്ചത്? നീ വെറും കുണ്ണയാവല്ലേ ഇങ്ങനെ?
അത് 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 അറിയാതെ വിളിച്ചല്ലേ.
നിന്നെ ആരും ഊമ്പനാണ് മുഖത്ത് ഈ ഷണ്ണക്കെട്ടിയും വെച്ചോണ്ടിരിക്കണത്?
ആ ചന്ദ്രു, കാണുന്നില്ല, കാണുന്നില്ല.
സാറേ, കുഴപ്പമില്ല സാറേ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
Okay okay okay.
കൊടുത്താ കൊടുത്താ അവന്.
സാറ്, സാറേ, സാറേ, എന്തേലും അനാവശ്യമുള്ള എന്തേലും നിങ്ങൾ നമുക്ക് ഇന്ന് എന്തേലും നിങ്ങൾ ഇവിടെ നമുക്ക് സംശയാസ്പദമായി എന്തേലും തോന്നിക്കഴിഞ്ഞാൽ സാറേ, ഹോസേനെ കൊന്നോളെ.
സാറേ, നമ്മളൊന്നും ചെയ്യണില്ല സാറേ.
സാറേ, കഴിക്കാനും കുടിക്കാനും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു 10 എണ്ണം വെച്ച്
സാറേ, ഹോസേന് 10 എണ്ണം വെച്ചിട്ട് എന്തേലും കഴിക്കാനുണ്ട് സാറേ.
സാറിന് ഒരെണ്ണം ഞാൻ തരാം.
സാറേ.
അല്ല, സാറ് പോയി മേടിച്ചിട്ട്, സാറ് പോയി മേടിച്ചിട്ട്, സാറ് പോയി മേടിച്ചിട്ട് വന്നോ, സാറ് പോയി മേടിച്ചിട്ട് വന്നോ സാറേ. സാറേ, ഡിമാൻഡോടെ അങ്ങ് പറഞ്ഞേക്കാം സാറേ, ഡിമാൻഡോടെ.
ID പറഞ്ഞേ.
സാറേ, 3376.
സാറേ, ഡിമാൻഡോടെ അങ്ങ് പറഞ്ഞേക്കാം സാറേ. സാറേ.
സാറേ, പറഞ്ഞു സാറേ.
സാറേ, വണ്ടിയിലെ ട്രാക്കർ വെക്കാൻ പാടില്ല, ഒന്നാമത്തെ ഡിമാൻഡ്.
ഓക്കെ.
നമ്മൾ ചെക്ക് ചെയ്ത് ഉണ്ടാന്ന് ചെക്ക് ചെയ്യണം വണ്ടി.
അത് രണ്ടാമത്തെ ഡിമാൻഡ് ആവും.
ഇല്ല ഇല്ല.
അതെന്താ സാറേ, അതെന്താ സാറേ?
അങ്ങനെ സാറേ.
എടുത്താ സാറേ.
റോബറാ, റോബർ, റോബർ.
പുറത്തിറങ്ങാ.
സാറേ, പേര് വെളിപ്പെടുത്തൂല എന്റെ, രാഘവൻ.
വേണ്ട വേണ്ട, ഒരാളുടെ പേര് ഓൾറെഡി പറഞ്ഞു, നീഗൻ. ആ, അടുത്ത.
എന്റെ പേര് രാഘവൻ സാർ.
കണ്ണാപ്പി, കണ്ണാപ്പി എഴുതിയ.
ചന്ദ്ര.
ചന്ദ്രൻ.
തുറക്കടാ.
കിട്ടി.
മൂഞ്ച.
സാറേ, അടുത്ത റോബറിന്റെ പേര് ചന്ദ്രനാണ്.
മൂഞ്ച, പോയി തുറക്കടാ മൂഞ്ച.
നിങ്ങൾക്ക് തുറക്കാത്താണ്, ഞാൻ വാരി കഴിഞ്ഞെന്ന്.
എടാ നീ ഒന്നൊന്ന് എന്നെ എന്തിനാ നീ പേര് പറഞ്ഞ് വിളിച്ച? കഴിവേറാത്ത മോനെ.
നീ എന്തിനാ ചന്ദ്രാന്ന് വിളിച്ചത്? ഇനി എന്നെ കൂടെ പേരുള്ള റിവീൽ ചെയ്യാൻ.
അയ്യോ അയ്യോ, ബുദ്ധിയുടെ നിറകുടം. ഷട്ടി വരെ പേരടിച്ചിറ കുണ്ണ. എടാ എന്നാ കുറച്ചെങ്കിലും ബുദ്ധി വേണടാ, ചന്തിയിലെങ്കിലും മയിരേ. ആ.
അതെ, ചന്തി ചന്തി ചന്തി.
ചന്ദ്രു, ഞാൻ ചന്ദ്രുവിന്റെ അടുത്ത് മാത്രം ഒരു സീക്രട്ട് ഉണ്ടെങ്കിൽ.
ഇത് നീഗൻ.
ആ സാറേ, ഞങ്ങള് സാറേ സാറേ സാർ ഞങ്ങളെ ഫേക്ക് ആണ് സാറേ. ഞങ്ങളെ പറ്റി എന്റെ ഒരു ചന്ദ്രനാണ് ഇത്, നീ കണ്ണാപ്പി.
സാറേ, മുഖം കൂടി കണ്ടോ? ദേ കണ്ടില്ലേ? ദേ കണ്ടില്ലേ, ഇതാണ് എന്റെ മുഖം.
സാറേ, എന്റെ മുഖം കൂടെ കണ്ടോ സാറേ?
സാറേ.
മാസ്ക് വെച്ചിട്ടുണ്ട്.
സാറേ, പറ്റണൊക്കെ ചെയ് കേട്ടല്ല.
ആ, ചന്ദ്രിക ഒന്ന്, ചന്ദ്രിക ഒന്ന്.
ആ സാറേ സാറേ, ഇപ്പൊ വരാം. ഇത് കണ്ടേ കണ്ടേ കണ്ടേ, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ആ പറ.
കുറച്ചേരം അവരെ ഒന്ന് ഹോൾഡ് ചെയ്യണം. എന്താണെന്നറിയാവോ? സൂര്യബോസ് ഇപ്പൊ
എടാ
അല്ല, സൂര്യബോസ് ഇപ്പൊ ഇങ്ങോട്ട് വരും. എന്തിനാന്നറിയാവോ? ഈ ഐറ്റം മേടിച്ച സാധനത്തിൽ ലാപ്ടോപ്പ് ഞാൻ രണ്ടെണ്ണം എടുത്തായിരുന്നു. രണ്ട് ലാപ്ടോപ്പ് വേണമായിരുന്നു. അത് എടുത്ത ലാപ്ടോപ്പ് എക്സ് ലാപ്ടോപ്പ് ആയി പോയി. ചെറുതായിട്ട് പറ്റിപ്പോയാണ്. ഇപ്പൊ ഒറിജിനൽ ലാപ്ടോപ്പ് ഇട്ട് അലീനെ സൂര്യബോസ്.
എടാ എന്തേലും കുറവുണ്ടണം.
ഷബീർ ഇപ്പൊ എത്തും, ഷബീർ ഇപ്പൊ എത്തും. അതുപോലുള്ള കാര്യങ്ങളല്ലേ കേരളത്തിൽ നടക്കുന്നത്. അവര് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങി കഴിഞ്ഞു. അവരിപ്പോ എത്തും.
എടാ നിന്നെ കൊന്നതാ ഞാൻ മൈ.
ചന്ദ്ര, അതിപ്പോ ഞാൻ ലാപ്ടോപ്പ് മാറിപ്പോയതല്ലേ?
Okay okay okay.
സാറേ സാറേ, നമുക്കൊരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? നമുക്കൊരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ സാറേ? ആ സാറേ, നമ്മുടെ ഫസ്റ്റ് ഡിമാൻഡ് എന്താ വെച്ച് കഴിഞ്ഞാല് ബ്ലാക്ക് മാർക്കറ്റ് ലാപ്ടോപ്പ് എന്ന് പറഞ്ഞ സാധനം കിട്ടും, അത് മേടിച്ചിട്ട് വരണം.
എന്താ സാറേ?
ബാക്കി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
സാറേ, ബ്ലാക്ക് മാർക്കറ്റ് ഒക്കെ എവിടെയെന്ന് നമുക്കറിയില്ല സാറേ. നമുക്ക്
അത് ലൊക്കേഷൻ നമ്മുടെ ഞാൻ പറഞ്ഞുതരാം.
ലൊക്കേഷൻ പറയ്.
ചന്ദ്രു കൂടെ വരും, ചന്ദ്രു കൂടെ വരും, ചന്ദ്രു ഒന്ന് പോയിട്ട്.
നിന്റെ അച്ഛനെ ചന്ദ്രേ വിളിക്കുമ്പോ കൂടെ വരെ. ആ.
അല്ലെ, നിങ്ങൾ ഓസ്ട്രേലിയ കൊണ്ടുപോകും, ഓസ്ട്രേലിയ കൊണ്ടുപോകും, നമ്മളോട് വെയിറ്റ് ചെയ്യാം.
നിന്റെ
ഹോസ്റ്റലിനെ കൊണ്ടുപോയിക്കോട്ടെ സാറേ.
ഓ, ഓസ്ട്രേലിയ കൊണ്ടുപോകും.
ഇല്ല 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 ഇല്ല.
ബുദ്ധിയില്ലാത്ത നമ്മളാണ് തീരുമാനം.
അത് സാറേ, സാറേ ഞങ്ങൾ ഇറങ്ങാം സാറേ, സാറേ ഞങ്ങൾ ഇറങ്ങാം സാറേ, ഞങ്ങൾ ഇറങ്ങാം സാറേ, ഞങ്ങൾ ഇറങ്ങാം ഞങ്ങൾ.
അല്ലല്ല, ഇപ്പൊ വരും, ഇപ്പൊ വരും.
ഇല്ല, വരണ്ട വരണ്ട വരണ്ട.
കാശ് പറഞ്ഞ ചെലവായതാ ചന്ദ്ര, പറ്റൂല. കാശ് പറഞ്ഞാൽ ഇപ്പൊ വരും ചന്ദ്ര, സാധനം വരും, അനിയനെ ഇപ്പൊ വരും.
സാറേ, ഒന്നാമത്തെ ഡിമാൻഡ് ഞങ്ങളുടെ കൂടെ ഉള്ള ഒരു ടീം ഇപ്പൊ ഇങ്ങോട്ട് വരും, അവരെ ഒരു സാധനം മേടിക്കണം. ഒന്നാമത്തെ ഡിമാൻഡ്.
സാറേ അപ്പൊ
സാറേ അടിച്ചു നോക്ക്, സാറേ അടിച്ചു നോക്ക്.
സാറേ സാറേ.
ഹോസ്റ്റേജിനെ റിലീസ് ചെയ്തിട്ട്
ആ കോഡ് 99.
നമുക്ക് വേണമെങ്കിലേ വേണമെങ്കിൽ ഹോസ്റ്റേജിനെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ കോഡ് 99 ആക്കാം.
ആണല്ലേ?
ആ കേക്കാം സാറേ.
അപ്പൊ നിങ്ങക്ക് കുറച്ച് എളുപ്പമാവില്ല എല്ലാ കാര്യങ്ങളും. ആ.
സാറേ, നിങ്ങളങ്ങ് അടിച്ചു കൊന്ന് നമ്മളിപ്പോ ഒരു കോഡ് 9 ആക്കിയാലോ?
സാറേ, എങ്ങനെ വേണമെങ്കിലും ചെയ്തു സാറേ, കുഴപ്പമില്ല. ഹോസ്റ്റേജിനെ വിട്ടിരുന്നു സാറേ.
നിങ്ങളങ്ങ് അടിച്ച് കൊല്ലാൻ പറ്റുമോ ഇപ്പോ?
ഹോസ്റ്റേജിന്റെ ജീവനാണ് നമുക്ക് വിലപ്പെട്ടത് സാറേ.
ആണോ? അപ്പൊ സാറിനെ കൊന്നാലും കുഴപ്പമില്ല.
പണ്ണപ്പെടും, ഇതിന്റെ അകത്തിരുന്ന് പണ്ണപ്പെടും,
<laughs>
15 സെക്കൻഡ് കൂടുതൽ.
ഇനി എത്ര ഡിമാൻഡ് പറയാം എനിക്ക്?
പാടില്ല.
ഇനി രണ്ട് ഡിമാൻഡ് പറഞ്ഞൂടെ?
ആ, പറയാ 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 പറയാ. നമുക്ക് ഇഷ്ട നമുക്ക് നമുക്ക് ഡിമാൻഡ് 10 ഡിമാൻഡ് വേണം.
Last സാറേ, പിറ്റിംഗ് പിറ്റിംഗ് സാറേ, പിറ്റിംഗ് സാറേ, പിറ്റിംഗ് പാടില്ല.
സാറേ, നമ്മുടെ ഫസ്റ്റ് ഡിമാൻഡ് 10 ഡിമാൻഡ് നമുക്ക് കൂട്ടി തന്നെ.
5 മിനിറ്റ്, 5 മിനിറ്റ്, 5 മിനിറ്റ്.
ചന്ദ്ര.
ചുമ്മാ ഇരിക്കും, ചുമ്മാ ഇരിക്കും, നീ ചുമ്മാ ഇരിക്ക്.
മാക്സിമം 2 മിനിറ്റ്.
സാറേ, അല്ലേ സാറേ, ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ്, 5 മിനിറ്റ്, 5 മിനിറ്റ് പിറ്റിംഗ് പാടില്ല.
സാറേ, മാക്സിമം 2 മിനിറ്റ്.
സാറേ, 3 മിനിറ്റ് എന്നാ, 3 മിനിറ്റ്, 3 മിനിറ്റ് സാറേ, 3 മിനിറ്റ്.
മാക്സിമം.
സാറേ, സാറേ, 2.5 മിനിറ്റ്.
എല്ലാം.
സാറേ, നമ്മളാണ്.
അല്ലല്ല, ഒരു വെടി ഓസ്ട്രേലിയ കൊടു, ദേ ഇതുപോലെ ഒരെണ്ണം കൊടു. കണ്ടല്ലോ സാറേ, കണ്ടല്ലോ. ആ, ഇനി പറ, ഇനി സാറേ പറ, ഇനി സാറേ പറ.
സാറേ, എനിക്ക് പേടിയാവും സാറേ എനിക്ക്.
സാറേ, ഓക്സിജൻ ഫയർ ചെയ്യല്ലേ സാറേ.
സാറേ, എനിക്ക് സാറേ, ഇൻഷുറൻസ് പോലുമില്ല സാറേ എനിക്ക്.
സാറേ.
സാറേ.
സാറേ, അല്ലെങ്കിൽ സാറ്, അല്ലെങ്കിൽ സാറേ, ലാസ്റ്റത്തെ മാറ്റിയിട്ട് സാർ സ്പൈക്ക് ഇടുവോ? സ്പൈക്ക് ഇടുവോ സാറ്?
അവരെത്തിയേ. ഒരു ബോസ് നേരെ ഇടിച്ചു കയറി വരുവേ.
അപ്പൊ സ്പൈക്ക് വേണം സാറേ, ലാസ്റ്റ് സ്പൈക്ക് വേണം. സ്പൈക്ക് ഇടില്ല, സ്പൈക്ക് ഇടാൻ പാടില്ല.
സാറേ, എനിക്കൊരു മൂന്ന് ഡിമാൻഡ് പറ്റുമോ സാറേ?
സാറേ, ഒന്ന് പറഞ്ഞു സാറേ.
സാറേ, എനിക്കൊരു സാറേ, ഒരു പെങ്കൊച്ച്.
പറയട്ടെ, പറയട്ടെ. ഉമ്മ കൊന്നാളെ നിന്നെ. 89. ആ സാറേ, സാറേ, പറ പോ സാറേ, ഇറങ്ങണം. 89, 89, 89.
പറഞ്ഞിട്ട് അവരിറങ്ങി സാറേ. വൺ.
കേറി കേറാ സാറേ.
ഞാൻ കേറിയില്ല. ആ, കേറിക്കോ സാർ. ഇതൊക്കെ എന്ത്? ഏ, അതൊക്കെ എന്ത്?
നീ കേറിയാ?
നീ കേറിയില്ല. അവനെ അവിടെ കൊന്നു ആൾക്കാര്.
എടാ, ഇതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഇവ എന്തിനാ വെടിവെച്ചവരെ?
ഓവർ ബുദ്ധി കാണിച്ച.
ആണല്ലേ?
എന്തോ പറയട്ടാ.
നമുക്ക് സ്റ്റെപ്പ് വല്ല ഇറങ്ങി ഓടിയാലോ? വണ്ടി ട്രാക്കർ ഉണ്ട്.
ട്രാക്കർ വണ്ടിയൊന്നുമില്ല, ഇറങ്ങിയോട്. എടാ, നീ ഇങ്ങനെ കൊന്ന മണ്ടത്തരം കാണിക്ക. എവരെ പോ. എടാ, ഞാൻ എടാ ഇനിയിപ്പോ എന്തിനാ? ആ, വന്നാണ് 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 വന്നാണ്. നീ കണ്ണാ വന്ന കണ്ണാ വന്ന കണ്ണാ വന്നാണ്.
നമുക്ക് സാധനങ്ങളൊക്കെ വെച്ചിട്ട് വന്നാലോ?
കേറി കേറി കേറി. പിന്നെ നിന്റെ പഴയ ഇരിക്കുകയല്ലേ വെക്കാ. ഇങ്ങോട്ട് വാ, കേറി.
എന്റെ റോബർ ചെയ്യാനുള്ള ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്.
ഇങ്ങോട്ട് വാ.
മാർക്കട്ടെ, മാർക്കട്ടെ, എവിടാ?
താഴെ താഴെ.
അതേ മറ്റേ അവന്മാര് മേളിലുണ്ടേ. അവന്മാരെത്തിയേ.
എടാ, നീ രണ്ട് നിന്റെ കൂടെയൊക്കെ ഇനി എന്റെ ആയുസില് എന്റെ ആയുസില് നിന്റെ കൂടെയൊക്കെ ഇനി റോബറിക്ക് വല്ലൊരു അണ്ടിക്ക് വരത്തില്ല, ഇപ്പോഴേ പറഞ്ഞേക്ക. രണ്ട് ടയറില്ലാത്ത വണ്ടി, ഒരു മരം കണ്ണ കൊണ്ട് നിർത്തി തരാ. കണ്ണാടി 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 കണ്ണാടി.
അടിക്കോ അടിക്കോ അടിക്കോ. വണ്ടോണേ വണ്ടോണേ വണ്ടോണേ.
നീ ആരെ അടിച്ചടാ നായിന്റെ മോനെ?
ഇപ്പുറത്തെ സൈഡ്, ഇപ്പുറത്തെ സൈഡ്, ഇപ്പുറത്തെ സൈഡ്. ഒരാൾ ഡൗണാണേ, ഒരാൾ ഡൗണാണേ.
Okay, dead end. അടിക്കണോ? എന്റെ ആളി എനിക്ക് പൊളിയാടെ എനിക്ക്. ഇവർ എന്തിനാ വെടിവെക്കണ നേരെ? ഈ നീഗൻ വെടിവെച്ചുണ്ടോ?
എടാ, മറ്റവരെ ഹോസ്റ്റേജ് അവരടിച്ചു വന്ന് എന്നിട്ട് അവിടെയുള്ള നീഗനെ എടുത്തോണ്ട് പോയി.
ആ സൂപ്പർ.
കിടിലൻ പരിപാടിയുള്ളത്.
എന്താ സാറേ സംഭവിച്ച അവിടെ?
അവിടെയുള്ള ഹോസ്റ്റേജ് ഞങ്ങളുടെ ഓഫീസറെ തല്ലിക്കൊന്ന്,
പോയി.
ആ,
എന്നിട്ട് നിങ്ങളുടെ അവിടെയുള്ള കൂടെ വന്നൊരുത്തരെ കൊണ്ട് അമ്മാര് രക്ഷപ്പെട്ട്.
അപ്പൊ ഞാനാരായി സാറേ?
അത് ഞാൻ ചോദിക്കണെങ്കിൽ
സാറെന്താ ഒറ്റയ്ക്ക് വണ്ടി എടുത്തു വന്നത് സാറേ ഇപ്പൊ?
സാറേ ഞാൻ അവരെയൊക്കെ രക്ഷപ്പെടുത്തിയില്ല സാറേ. ഞാൻ അങ്ങനത്തെ ഒരു മൈൻഡാണ്, കൂടുതൽ രക്ഷപ്പെടുത്തണല്ലോ സാറേ നമ്മള്.
ആണ്. ഓക്കെ ഓക്കെ,
സ്ഥല പേര്, അവരെ പേര് കണ്ണാപ്പി നീഗൻ. സാറിന് ഇത് കഴിഞ്ഞിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് പിടിക്കാം.
വേണ്ടി വരും, വേണ്ടി വരും. അതായത് ഒരു മീറ്റിംഗ് പറഞ്ഞ തരണേ, നീഗന്റെ ഒരു കാര്യം സംസാരിക്കാനായിരുന്നു.
ഓക്കെ ഓക്കെ
ഒന്ന് സമയമുള്ളപ്പോ മതി, വന്നേക്കാം വൈകിട്ട് വന്ന്.
സാർ, നിങ്ങൾ എന്തിനാ വെടിവെച്ചു സാറേ ആദ്യം?
സാറേ ഞങ്ങള് വെടിവെച്ചു, ഞങ്ങളുടെ വണ്ടിയുടെ എല്ലാത്തിന്റെയും ടയർ പൊട്ടിക്കണ ഒരു ഇത് പരിപാടിയാണ്. അപ്പൊ തിരിച്ച് ഞങ്ങൾ ഫയറിങ് വന്നു കഴിഞ്ഞാൽ പിന്നെ കോഡ് 99 ആണ്.
ആ.